കരവാളൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. ക്ഷീരസംഘം വെള്ളാള ഭവനിൽ സംഘടിപ്പിച്ച യോഗത്തിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി രാജൻ ആമുഖ പ്രഭാഷണം നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എന്നാൽ ആമുഖമായി സൂചിപ്പിക്കുമ്പോൾ, ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം തുടക്കം കുറിച്ച ഈ സംഘത്തെ സംബന്ധിച്ച് ഏതാണ്ട് അഞ്ച് വർഷവും ഏതാണ്ട് മൂന്ന് നാല് മാസവും പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഇവിടെ ഇതിൻ്റെ ആമുഖമായി ഇതിൻ്റെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്തിൽ തല ഉയർത്തി നിൽക്കത്തക്കവണ്ണമൊക്കെ ഈ സ്ഥാ ഈ സ്ഥാപനം, ഈ ക്ഷീരസംഘം വളർത്തിയെടുക്കുന്നതിൽ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികളുടെയും നമ്മളോടൊപ്പം തന്നെ ഈ സഹകാരികളുടെയൊക്കെ അകമഴിഞ്ഞ ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ പല സംഘങ്ങളും പ്രവർത്തനം ആരംഭിച്ചെങ്കിൽ ഇപ്പോൾ പലതും നിലച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അത് നമ്മുടെ മുന്നിലുണ്ട്. സഹകരണ മേഖലയാകപ്പാടെ ഉള്ള വെല്ലുവിളികളെ നേരിടുമ്പോഴാണ് നമ്മൾ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി അപ്പോയുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പാൽ സഹകരണ സംഘങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അത് ഏത് മേഖലയിൽ സംഘടിക്കാം, കുറച്ച് പ്രവർത്തനങ്ങളും കുറച്ച് പ്രയാസങ്ങളും നേരിട്ടെങ്കിൽ ഈ സംഘങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റും. എന്നാൽ അതിപ്പോൾ ഒരു സംഘങ്ങൾ സംഘടിക്കുമ്പോൾ തന്നെ അതിലൊരു രാഷ്ട്രീയ അതിപ്രസരവും മറ്റു കാര്യങ്ങളും ഒക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വടംവലികളും മറ്റുമൊക്കെ തന്നെ ആ സംഘത്തെ താറുമാറാക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോഴാണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള കേരളത്തിൻ്റെ അന്നത്തെ ക്ഷീര വികസന വകുപ്പ് മന്ത്രി, വനം ക്ഷീര വികസന വകുപ്പ് മന്ത്രിയായിട്ടുള്ള രാജു സാറാണ് ഇവിടെ ഒരു സംഘം തുടങ്ങുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിച്ചപ്പോൾ അതിനൊരു നിർദ്ദേശം തന്ന സാറാണ്.
ക്ഷീരസംഘം പ്രസിഡന്റ് വി തുളസീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S Bindu, ward member Lissy Shibu എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പൊതുയോഗം സംഘടിപ്പിച്ചത്. അഞ്ചൽ ബി ഡി ഒ ബീന ക്ഷീരസംഘം പ്രവർത്തനങ്ങളെക്കുറിച്ച് അവലോകനം നടത്തി.
എടുക്കണമെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉള്ളതിൽ നമുക്കിപ്പോൾ എല്ലാ ദിവസവും പശുക്കറവയൊന്നും കാണണമെന്ന് നിർബന്ധമില്ല. പശുക്കളുടെ കറവക്കാലം എന്ന് പറയുന്നത് മുന്നൂറ് ദിവസമാണ്. ആ മുന്നൂറ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന അഞ്ഞൂറ് ലിറ്റർ അളന്ന് ആ, യോഗ്യത നേടാനുള്ള തടസ്സങ്ങളൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ അതിൽ സജീവമായിട്ട് നിലനിന്ന് പോകാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അവരുടെ എല്ലാ കാര്യപരിപാടികളിലും പങ്കെടുക്കാനുള്ള അർഹത ഉണ്ടാവൂ, ഇലക്ഷന് വോട്ട് ചെയ്യാനുള്ള അർഹത ഉണ്ടാവൂ, പിന്നെ ഭരണസമിതി അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെടാനുള്ള അർഹത ഉണ്ടാവും. അപ്പോൾ ഈ അർഹതകളെല്ലാം നമുക്ക് അവകാശപ്പെട്ടതാണ്. ഈ അവകാശങ്ങളെല്ലാവരും നിലനിർത്തി പോവുക എന്നുള്ളതാണ് പ്രധാനം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വരവ് ചിലവും പ്രവർത്തന റിപ്പോർട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റും എസ്റ്റിമേറ്റും സംഘം സെക്രട്ടറി പ്രീതി ബി എസ് അവതരിപ്പിച്ചു. ബോർഡ് മെമ്പർമാരായ രാജൻ പിള്ള, സുനിൽ കുമാരപിള്ള, ഉഷ വിക്രമൻ, സൂസമ്മ മത്തായി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.